Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്ക് 2 തവണയായിട്ട് 3600 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ആരംഭിക്കുകയാണ്. എന്നാൽ സർക്കാർ ധനസഹായമില്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലുള്ളവ ഇന്നു മുതൽ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. സർക്കാർ 400 രൂപ വർദ്ധിപ്പിച്ച ശേഷം 2000 രൂപയായ നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷനും അതുപോലെ സർക്കാർ നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശിക പെൻഷനായിട്ടുള്ള 1600 രൂപയും പ്രത്യേകമായിട്ടായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ഇന്ന് വൈകിട്ട് മുതൽ ക്രെഡിറ്റ് ആവുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ തുക വരുന്നവരിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള 8 ലക്ഷത്തോളം പേർക്ക് ആ ഒരു തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്. നേരത്തെ 1600 രൂപയായിരുന്നപ്പോൾ 200, 300, 500 ഒക്കെ കുറവ് വന്നവർക്ക് ഈ മാസം മുതൽ 2000 രൂപ പെൻഷൻ ലഭിക്കുമ്പോഴും ആ ഒരു കുറവ് ഉണ്ടായിരിക്കുന്നതാണ്. 200 മുതൽ 500 രൂപ വരെ തന്നെയായിരിക്കും കേന്ദ്ര വിഹിതമായിട്ടുള്ള തുക സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിക്കുന്നതാണ്. കഴിഞ്ഞ കുറേ നാളായിട്ട് തുടരുന്ന രീതി എന്നതിനാൽ തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു തുകയും പ്രത്യേകമായിട്ട് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര സർക്കാർ വിഹിതം PFMS സംവിധാനം വഴി പ്രത്യേകം വിതരണം ചെയ്യുന്നതിനാലാണ് ആ ഒരു തുക പ്രത്യേകമായിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഒരുമിച്ച് നടത്തുന്നതിനായിട്ട് 1864 കോടി രൂപയാണ് ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. മന്ത്രി KN Balagopal ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക നവംബർ 20 വ്യാഴാഴ്ച വൈകിട്ട് മുതൽ വിതരണം ചെയ്യുമെന്നാണ് DBT സെല്ലിൽ വിളിച്ചു ചോദിക്കുമ്പോൾ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനാൽ തന്നെ തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയവർ അക്കാര്യം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് വൈകിട്ട് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുകയാണ് എങ്കിൽ നാളെയും മറ്റന്നാളുമായിട്ട് 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏതാണ്ട് എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. അതേസമയം വീടുകളിൽ നേരിട്ട് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ആരംഭിച്ചു കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ ശേഷമായിരിക്കും തുക വിതരണം ആരംഭിക്കുന്നത്. കാരണം ഓരോ പ്രദേശത്തെയും സഹകരണ ബാങ്കുകളിൽ തുകയും അതോടൊപ്പം തന്നെ ലിസ്റ്റും എത്തിച്ചേർന്ന ശേഷമാണ് ആ ഒരു പ്രദേശത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ഏകദേശം 10 ദിവസത്തോളം കൊണ്ടാണ് വീടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണവും പൂർത്തീകരിക്കുന്നത്. ഈ 3600 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണത്തോടുകൂടി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുകയാണ്. അടുത്ത മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപ മാത്രമായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ക്ഷേമ പെൻഷനിൽ വർധനവ് വന്നതിന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണം, അതായത് 2000 രൂപയുടെ ആദ്യ വിതരണവും നടക്കുകയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും തീർക്കുവാനും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുവാനും സർക്കാരിന് സാധിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക ഇന്ന് വൈകിട്ട് മുതൽ വിതരണം ഉണ്ടാകുമെന്നാണ് DBT cell കൃത്യമായിട്ടിപ്പോൾ അറിയിപ്പുകൾ നമുക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.